ഴിഞ്ഞോ ഉം കലക്ഷൻ എത്രയുണ്ട് കുഴപ്പമില്ല നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും ഫ്രീ പാസാ എട്ട് പോലീസുകാര് പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴുപേരും അയാള് വന്നോ ചുമരാക്ഷ്യപ്പെ അവള് വരാനിരിക്കായിരുന്നു ഇതിനെന്താ ഇരുന്ന് സ്ഥലത്ത് എഴുതേക്കാൻ പറ്റിയില്ലേ അങ്ങനെയല്ല എങ്ങനെയല്ല കൊണ്ട് താൻ സിനിമക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാണ് താൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ കമലഹാസന്റെ പടം കൊണ്ടുവന്നു വന്നു അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പോ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവൾ വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവള് വിളിച്ചുകൊണ്ടുപോവാ ഇന്ന് അവൾ ആ സിനിമ കാണിച്ചേ പറ്റൂ അതിപ്പോ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവൾ വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും ഇനി ഞാൻ ഒരു സത്യം ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ അതല്ലൊരു എന്തിന് ആരെങ്കിലും ചത്തോ ഒരു നല്ല സാരി കഴിഞ്ഞ മാസം ഞാൻ ഒരു സാരി വാങ്ങിച്ചു തന്നെ അത് താൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി പിന്നെ അത് അലക്കില്ലേ അതാ പറ്റിയാബദ്ധം അലക്കി തേച്ചപ്പോ തേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോളി അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുക്കിയത് എന്റെ കഷ്ടകാലം പറയാ ഇന്നലെ ഞാൻ ശരിക്ക് ഉറങ്ങിയിട്ടില്ല കിടക്കല മൂട്ടേണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോന്ന് ആലോചിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതിയില്ല ഷൺമോൻ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിക്ക് കൊണ്ടുവരുന്ന കാര്യം ഈ കുഞ്ഞിക്കുട്ടനെത്തി എന്റെ വിശ്വാസമായി ആദ്യം അവള് വരട്ടെ എന്നിട്ട് വിശ്വാസം കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങിയില്ല തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ ൊഴി വെച്ചത് അവളുടെ നൊടുക്കത്തെ തുമ്പനും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങൾ വന്ന് മുമ്പിൽ പെടും കുക്കിനെ ഓടിച്ചു നിൽക്കുന്നുണ്ടില്ല അസത്തും അധികം നീ ഇവിടെ എനിക്ക് വരുന്ന വെച്ച് കലിക്ക് ഓടി മോന്നൊരു എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ വരുന്നത് എന്തിനാ ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ ഇളവിക്ക് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ നിന്റെ എന്റെ പിന്നാലെ പറഞ്ഞേക്കാൻ ഇല്ല പറഞ്ഞു മാപ്പ് മുത്തശ്ശി മാപ്പ് പറഞ്ഞു എന്നോട് മാപ്പ് പറഞ്ഞു മര്യാദയില്ലാതെ എന്നാ പിന്നെ എന്താ എന്താ പ്രശ്നം ഇവിടെ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ എന്താ അല്ല പ്രശ്നം ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ നാടൽപം പേശക ഞാനും ആ സിനിമ ഇതിനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ടൊരു പൊക്കിണ സഞ്ചയം പിടിച്ച് കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്ക കമലഹാസന്റെ അവയെ ഷൺമുഖിയും ഈ ഷൺമുഖൻ പറയുന്നത് അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയെ മറ്റു അറിഞ്ഞ ആ വീട്ടിൽ പൊറതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല അതിനെ തേടി വിവരം ഉണ്ടോ ഇല്ല പൊറപ്പെട്ടതാ മണിയേട്ടാതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു അവൻ എന്ത് പറ്റിയോ ഓ എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെന്നു നോക്കട്ടെ ും കൊണ്ട് ഇത് എന്തു കോ ചെളിക്കാ നല്ല കരടി ഒരു ചെണ്ടേട കുറവേ ഉള്ളു കടുവാകളിക്കാരനെ പോലെ ആരാടാ കടുവ ആരാടാ തെണ്ടി ചുണുണ്ട് ഒന്നുകൂടെ പിടിക്കണം நீடா வேண்டியும் <on beginning> <ended> ആ കണ്ണി സംഭവിച്ചുള്ളൂ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിന്ന് അഴിച്ചുടനെ കന്നു കിടക്കിയ നാട് മുഴുവൻ മേയാൻ പറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുവരെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജപീലിട്ട് വീഴ്ത്തൂല്ല നീ ആരട അവളെ കൊണ്ട് ദോഷിക്കാൻ അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത് ഒന്ന് വെച്ചല്ല ക്ഷമിക്കണം കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി കയറ് കയറി ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴു എന്ന് അങ്ങനല്ല വിഷമിക്കാനൊന്നുമില്ല മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ ഒരു കേളം ഇരിക്ക ना ना ും പരമ്പത്തും നടന്നൊടി കൊക്കനെയൊക്കെ അതെ ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ഡ ഭക്ഷണിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അവേഷൻ മുടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് ആ സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് എന്നിട്ടാ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എടപ്പാടി വരില്ലേ പിന്നെ ഏത് നിറം കൊടുത്താലും അവള് വരും മഞ്ഞും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇതെന്ത് കൊണ്ടെത്താ നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെ എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോട് എന്റെ മുമ്പിൽ ഒന്ന് വരാൻ പറ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് മറ്റുമല്ല വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോ എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങളും കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് കയറി സഞ്ചരിക്കണോന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതി വില വരും ഒരു എനിക്കറിഞ്ഞൂട എവിടെ കിട്ടും

ആ മരംകോടെ മണികട്ടല്ലേ അതിന് വെച്ച് വെള്ളം വെച്ചാ മതിയാദയ്ക്ക് ഞാൻ പറയുന്നത് കെട്ടണ്ട വേണ്ട ഞാൻ കെട്ടണമെന്ന് പറഞ്ഞില്ല സാരി ഞാൻ എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും ഞാൻ മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എലിയെ പോലും ഉള്ളിൽ പോണം പോണം ഉള്ളിൽ പോണെന്ന് പറഞ്ഞ് നടക്കാൻ നേരായി പൂച്ചയെങ്കിലും പുലിയൊന്നും ഇവിടെ ഇല്ല വീമ്പ് അതായത് എനിക്ക് തോന്നിയതാ സാറുണ്ടോ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോന്ന് ഞാൻ ഞാൻ താഴെ ഒരു ഞാനൊരിക്ക സന്ധ്യയായി കാണും ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണെങ്കിൽ അയ്യോ ബത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ചു മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ട് പുലി ഒരു ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നു ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി അമ്മ ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി കത്തിയെടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പില് ഇങ്ങനെ അങ്ങ് പിടിച്ചു ുംളക്കിന്ന് ഇതിനായിരിക്കും ഒരു പെടിക്ക് രണ്ടു പുലിന്ന് പറയുന്നേ പേടിയാവുന്നു ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട കാട്ടാനും മലയറങ്ങളും നേര ഒരു ഒറ്റേനെ ഇറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയാ മൂന്നാളെ കൊന്നു വെറുതെ ഇത് കയ്യിൽ വെച്ചാ നടക്കുന്നത് മർമ്മം നോക്കി കീറും നീ ഒന്ന് ചെലക്കാണ്ടാവും അയ്യോ സൂക്ഷിക്കണം നീ ഇങ്ങനെ ചള ചാളം നാട്ടിട്ടടിച്ചു നടക്കുന്നുണ്ട് അവർ ഈച്ച പോലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് എറണം കെട്ടത് കൂടെ വന്ന ഒരു കൂടെ പോലും കിട്ടുക കാട്ടാന കാട്ടാനയുടെ മനുശാത്രമൊക്കെ എനിക്കറിയാം ഇതാ കോമനാരുടെ ആനയാട്ടിൽ തടി പിടിക്കാൻ കൊണ്ടുവന്നതാ നമ്മ നേരത്തെ അങ്ങ് പറഞ്ഞ് തൊലിച്ചുട അതല്ലേ പറയാൻ വന്നത്